ഇന്ന് ആമ്പല്ലൂർ പഞ്ചായത്തിന് അഭിമാന നിമിഷമാണ്. സിവിൽ സർവീസിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാമത് റാങ്ക് നേടിയ ഗോകുൽ കൃഷ്ണനാണ് ഇന്ന് നാടിന്റെ അഭിമാന താരം. എൽ ഐ സി ഉദ്യോഗസ്ഥനായ മൂത്തേടത്ത് ഉണ്ണികൃഷ്ണന്റെയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥയായ രാധികയുടെയും മകനാണ് ഗോകുൽ കൃഷ്ണൻ. ഗൗതം കൃഷ്ണനാണ് സഹോദരൻ.
ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ എന്തും സാധ്യമാണ് എന്നതിൻ്റെ ഉത്തമോദാഹരണമാണ് ഈ യുവാവ്. ബോഡി ബിൽഡിങ്ങിൽ ദേശീയ താരം വരെയായിരുന്ന ഗോകുലിന് ഒരു ആക്സിഡന്റിൽ ഇടത് കൈയുടെ സ്വാധീനം നഷ്ടപ്പെട്ടു. ആരും പകച്ചു പോകുന്ന ആശുപത്രി കിടക്കയിൽ നിന്നുമാണ് ഗോകുലിൻ്റെ സിവിൽ സർവീസ് മോഹം ഉടലെടുക്കുന്നത്.
ഞാൻ ആ, പഠിച്ചത് ടെൻത്ത് വരെ പഠിച്ചത് ശ്രീനാരായണ പബ്ലിക് സ്കൂൾ പൂത്തോട്ടയിലാണ്. ലെവൻത്തും ട്വൽത്തും കാഞ്ഞിരമറ്റം സെൻറ്റ് ഇഗ്നേഷ്യസിൽ. പിന്നെ എഞ്ചിനീയറിംഗ് ഞാൻ ചെയ്ത ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. അത് മുത്തൂറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ ചെയ്തത്. പിന്നെ ഞാൻ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ തൊട്ട് ബോഡി ബിൽഡ് ചെയ്യുന്നുണ്ട്. ബോഡി ബിൽഡിംഗ് വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ തൊട്ട് ബോഡി ബിൽഡിംഗ് ചെയ്യുന്നുണ്ട്. ഞാൻ മിസ്റ്റർ കോട്ടയായിരുന്നു, മിസ്റ്റർ എം ജി ആയിരുന്നു, മിസ്റ്റർ എറണാകുളം ആയിരുന്നു, ടൈറ്റിൽ ജൂനിയർ ആയിരുന്നു, പിന്നെ മിസ്റ്റർ ഇന്ത്യ ആയിരുന്നു സെവൻറ്റി ഫൈവിൻ്റെ കാറ്റഗറിയിൽ. അങ്ങനെ അത് കഴിഞ്ഞ് ബോഡി ബിൽഡിങ്ങിലേക്ക് ഒരു ആഗ്രഹം തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് വന്ന് ജീവിതം മൊത്തം മാറി മറിഞ്ഞിട്ടാണ് സിവിൽ സർവീസിലേക്ക് വന്നത്. ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഞാൻ ലാസ്റ്റ് ഇയർ കോളേജിൽ പഠിക്കാൻ നേരത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ഫെബ്രുവരി ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണ് ആക്സിഡൻറ്റ് പറ്റിയത്. അതിലെൻ്റെ ലെഫ്റ്റ് ഹാൻഡ് പാരലൈസ്ഡ് ആയി. സോ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് സിവിൽ സർവീസ് ഒരു മോഹം വന്നത്. ഏഹ് എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഇരുന്ന് പണിയണത് താല്പര്യമില്ല. പുതിയ പുതിയ ടാസ്കുകളോട് എനിക്ക് താല്പര്യമുണ്ട്. സോ അങ്ങനെയാണ് ഞാൻ സിവിൽ സർവീസ് വേണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായി. അങ്ങനെ ഞാൻ ഡൽഹിയിൽ ടൂ തൗസൻഡ് എയ്റ്റീൻ ലാസ്റ്റ് ഞാൻ പഠിക്കാൻ പോയി. അവിടെ ഒരു ടെൻ ടു ലെവൻ മന്ത്സ് നിന്നു. പിന്നെ കോവിഡ് ആയതുകൊണ്ട് തിരിച്ചു വന്നു. പിന്നെ വീട്ടിൽ നിന്നായിരുന്നു പ്രിപ്പറേഷൻ. ആദ്യത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഇൻ്റർവ്യൂ വരെ എത്തി. അപ്പോൾ ചാൻസസ് വേക്കൻസീസ് വളരെ കുറവായതുകൊണ്ട് കിട്ടിയില്ല. പിന്നെ ഇത് ഫോർത്ത് അറ്റംപ്റ്റ് ആണ്. ഇതിനകത്ത് air all India rank eight ninety five കിട്ടി. എല്ലാ എല്ലാവരോടും അതിന് നന്ദി പറയുന്നു.
സ്വതവേ ഉണ്ടായിരുന്ന വായനാശീലം ആ ഉദ്യമത്തിന് കൂട്ടായി മാറി. അങ്ങനെ സിവിൽ സർവീസ് എന്ന ആരും കൊതിക്കുന്ന സ്ഥാനത്തിന് അർഹമാവുമ്പോൾ സിവിൽ സർവീസ് മോഹിക്കുന്ന ലക്ഷക്കണക്കിന് യുവതീ യുവാക്കൾക്ക് പ്രചോദനമാവുകയാണ് ഗോകുൽ കൃഷ്ണൻ എന്ന ആമ്പല്ലൂർക്കാരൻ. പൗലോ കൊയ്ലോ പറഞ്ഞ പോലെ, നിങ്ങൾ വിജയത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ വിജയം നിങ്ങളിൽ വിശ്വസിക്കുക തന്നെ ചെയ്യും. News desk, outline Kerala.